ഇവിടെ ഇല്ലേട്ടാ,
മൂന്നെണ്ണം
സ്ലാബിന്റെ അടിയിൽ ഗ്യാപ്പുണ്ട്.
ഇതാക്കണ്ട. പക്ഷേ അതൊന്നും അങ്ങോട്ട് പറിച്ചിട്ടാലോ ഇതിനെ?
ഏത്? അതെടുത്തു.
അല്ല, അങ്ങോട്ട് പറിച്ചിട്ടാലോ?
ആ അല്ല, ഇത് ഞാൻ എടുത്തു.
അതിന്റെ ഉള്ളിലേക്ക് കളഞ്ഞു. അല്ല, മൂന്നാണ് മൂന്നാണ്
ആ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഒരെണ്ണം
ഒരെണ്ണ.
മൂർഖന്റെ കുട്ടിയാണ്. മാനിയക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചെമ്പുക്കാവിലാണ്. ചെമ്പുക്കാവ് റീജിയണൽ തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡിലാണ്, റോഡ് സൈഡിലാണ്. തൊട്ട് വർക്ക്ഷോപ്പുണ്ട്, അവിടെ ഒരു കുറി കമ്പനി ഉണ്ട്. അപ്പൊ ഇതിന്റെ റോഡ് സൈഡിൽ തന്നെ ഒരു കാന പോകുന്നുണ്ട്. അപ്പൊ ഈ കാനയുടെ അവിടെ നിന്ന് വർക്ക്ഷോപ്പിലത്തെ ചേട്ടൻ ഒരു രണ്ട് മൂന്ന് പാമ്പിന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. പട്ടി വിരിച്ചു എന്ന് പറഞ്ഞ മൂർഖന്റെ കുഞ്ഞുങ്ങളാണെന്ന് പറയുന്നുണ്ട്. സ്ലാബിന്റെ അടിയിലേക്ക് ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ആ സ്ലാബിന്റെ അടിയിലേക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയല്ല, ഇവിടെ ഒരു ചെറിയൊരു സ്ലാബ് എടുക്കുന്നുണ്ട്, അതിനുള്ളിലേക്കാന്ന് ആണ് ആൾ പറഞ്ഞത്. അപ്പൊ നോക്കാം, മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലുണ്ട്. ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബക്കറ്റിലേക്ക് ആക്കിയിട്ട് നമുക്ക് വേറെ നേരെ ബാഗിലാക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഏ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലേട്ടാ,
മൂന്നെണ്ണം
സ്ലാബിന്റെ അടിയിൽ ഗ്യാപ്പുണ്ട്.
ഇതാക്കണ്ട. പക്ഷേ അതൊന്നും അങ്ങോട്ട് പറിച്ചിട്ടാലോ ഇതിനെ?
ഏത്? അതെടുത്തു.
അല്ല, അങ്ങോട്ട് പറിച്ചിട്ടാലോ?
ആ അല്ല, ഇത് ഞാൻ എടുത്തു.
അതിന്റെ ഉള്ളിലേക്ക് കളഞ്ഞു. അല്ല, മൂന്നാണ് മൂന്നാണ്
ആ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഒരെണ്ണം
ഒരെണ്ണ.
മൂർഖന്റെ കുട്ടിയാണ്.
ആ മൂക്കിന്റെ കുട്ടികളന്നെയാ.
അതേ ചേട്ടാ, ഒരു കാര്യം ചെയ്യോ, അപ്പുറത്തേ വന്നിട്ട് ഈ ഷീറ്റ് നാട് വലിച്ചിടോ. അപ്പോ ഒരെണ്ണം പതുക്കെ ആ കല്ലിന്റെ തലപ്പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, ഇനി ഷീറ്റൊന്നും മാറ്റണം. ക്യാമറ കൊടുത്താലും കാണില്ല. ഇല്ല, ആ ഇത് ഇത് വലിച്ചോ. ഈ കേബിൾ അങ്ങോട്ട് പോക്കോട്ടെ,
ഒരെണ്ണത്തിന്
കിട്ടിയാനെ കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ.
മൂന്നെണ്ണുണ്ട്, ഞാൻ കണ്ടതാ. മൂന്നാളെ.
ഒരെണ്ണത്തിന് കിട്ടി. ഇവിടെ മുട്ട വിരിഞ്ഞിട്ട് എവിടെയോ?
മൂർഖൻ തന്നെ.
ആ മൂർഖൻ തന്നെയാ.
അതന്നെ അതന്നെ, മൂർഖന്റെ കുട്ടികളെ കണ്ട.
ഇത് മൂർഖന്റെ കുട്ടിയാണ്.
ആ മൂന്നെണ്ണം ഉണ്ട് ഉറപ്പാ, ഞാൻ കണ്ടതാ മൂന്നെണ്ണം. മൂന്നാളും സ്റ്റാമിന്റെ ഉള്ളിലേക്കാ പോയത്. ആ മൂന്നാളും ഇത്രയുള്ളോ?
അത് പഴുതാരയാ, പഴുതാരയാ.
മൂന്നാളും ഇത്രയുള്ളോ?
ഏ അല്ല, അത് ഒരെണ്ണം ഇവിടെ ഇരുന്നിട്ടും ബാക്കി താഴേക്ക് വേണ്ടോ?
മൂന്നാള് ഞാൻ കണ്ട് രണ്ടെണ്ണം നിങ്ങളുടെ വഴി കൂടിയാ വന്നത്, കൂടെ വന്നു. ഒരാള് ദൂരെ കിടക്കുന്നുണ്ടായിരുന്നു, ഒരാള് വന്നിട്ട് കാണാൻ മൊത്തത്തിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കണ. ഞാൻ അവിടെ ഇരിക്കുമ്പോ ആളിങ്ങനെ അപ്പോഴാണ് മറ്റവരെ കണ്ടത്. പേടിയൊന്നും ആളെ ഞാൻ രണ്ടെണ്ണത്തിന് അങ്ങോട്ട് പിടിച്ചോണ്ട്.
ഇവിടെ വേറെ പൊത്തൊന്നുമില്ല.
അത് ഒരെണ്ണം ഇതിലേക്ക് കടന്നുണ്ടായിരുന്നു, ഇതിലേക്ക് ഇതിന്റെ ഇടയിലുണ്ടല്ലോ.
ഏലിക്ക് ആ അപ്പൊ അതാ അടിയിലേക്ക് അടിയിലേക്ക്.
ആ ഇത് അവിടെ വന്നിട്ട് എനിക്ക് അമ്മ സിഗ്നൽ തന്നേ.
ആ ആ
പിന്നെ വന്നിട്ട് ആള് ഇതിന്റെ ഉള്ളിലേക്ക് പോയി. പിന്നെ അങ്ങോട്ട് കിടക്കണ കണ്ടില്ല. പിന്നെ അപ്പൊ ഞാൻ മൂന്നെണ്ണത്തിന് നോക്കത്.
അത് അടിയിലേക്ക് പോയിണ്ടാവും, ലാബിൽ പോയാൽ കിട്ടില്ല, അങ്ങോട്ട് പോയാൽ കിട്ടില്ല. എന്തായാലും നമുക്ക് മൂന്നെണ്ണത്തിനെ കണ്ടു എന്നാണ് ചേട്ടൻ പറയണേ. നമുക്കിപ്പോൾ അവിടെ നിന്ന് മാറ്റി നോക്കിയപ്പോൾ ഒരു കുട്ടീനെ അധികം ദിവസമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ മുട്ട വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ മിക്കവാറും ഈ ഒരു പ്രദേശത്ത് തന്നെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടാ ചേട്ടാ അപ്പം ഇനിയും കാണാൻ സാധ്യത നോക്കി നിന്നോളോ. കാരണം ഇപ്പോൾ ഒരെണ്ണത്തിന് കിട്ടിയിട്ടുള്ളോ, മൂന്നെണ്ണം ചേട്ടൻ കണ്ടുല്ലോ. ഇനി ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. എവിടെയെങ്കിലും ചിലപ്പോൾ ഒഴിഞ്ഞ് ബാക്കിൽ പറമ്പില്ലല്ലോ, പറമ്പുണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങനെ മുട്ട വിരിഞ്ഞിറങ്ങി വന്നതായിരിക്കാം. അപ്പം എന്തായാലും ഇതിനെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. ഒന്നും കൂടെ ക്ലോസ് ആയിട്ട് കാണിക്കാം. തീരെ ചെറിയ കുട്ടിയാണ്, അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു കുട്ടിയാണ്. ഒരു ഒരടി നീളം പോലും ഇല്ല. അപ്പോൾ ആദ്യം ദിവസമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ അപ്പം നല്ല ഈ ഒരെണ്ണത്തിന് ഞാൻ കൊണ്ടുപോവാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.